യാദൃശികമായിട്ട് കുറച്ച് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കണം കേട്ടോ. യാദൃശികമായിട്ടല്ല, ഇവര് ഇവിടെ വന്നോണ്ടിരിക്കുമ്പോൾ കുറേ ഹെൽപ്പായി. നമുക്ക് ആദ്യം ആളെ പരിചയപ്പെടാം. പേര് അസീബ്.
അസീബ്.
എവിടെ?
പുളിക്കൽ.
പുളിക്കല്.
സലീം.
സലീം നമ്മളെ ഡെയിലി വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആളാണ് അല്ലേ? പേര്?
സലീം.
നാട്?
ആക്കോട്, മലപ്പുറം ജില്ലയിലെ ആക്കോട്.
ഒന്ന് ഉറക്കനെ പറഞ്ഞോളി. ആക്കോട്.
ഫൈസൽ.
ഫൈസല്.
ഊർക്കടവ്.
ഊർക്കടവ്.
കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പു.
ഊർക്കടവ്.
ഊർക്കടവ്.
മൂസക്കുട്ടിയാ.
മൂസക്കുട്ടിയ.
കോഴിക്കോട് ഇവിടെ.
ഞങ്ങൾ മലപ്പുറം ആദവനാട് എന്ന സ്ഥലം.
സ്ഥലത്ത്. പേര്?
അത് ആസാദ്.
ഹസ.
സമീർ.
സമീർ.
മലപ്പുറം നെയ്യർച്ച.
ഇവര് പറഞ്ഞെന്താ വെച്ചാൽ എന്ത് ഹെൽപ്പിന് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോകണ്ട, എല്ലാം ചെയ്തുതരാ പറഞ്ഞത്. ഓരോ നാട്ടിൽ എനിക്ക് കിട്ടുന്ന അംഗീകാരം എന്താണെന്ന് അറിയോ? ഇങ്ങനെ ഓരോ ആൾക്കാരെ നമ്മളെ തിരിച്ചറിയണുണ്ട്. എന്ത് ഹെൽപ്പ് ആണെങ്കിലും നമ്മൾ അത്രയും നാ- വേ- പുറത്തുനിന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഹെൽപ്പിന് ആളെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കിട്ടല. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വാപ്പാനെ കാണാൻ വേറെ രണ്ടാൾ കൂടി എത്തിയിട്ടുണ്ട്, തായറും ഷാനും.
മാസ്ക് ഇടണ.
ഇവർക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഒന്നാമത് അധികം ആൾക്കാർക്ക് നിൽക്കാൻ പറ്റൂല. കമന്റിൽ കുറെ വരുന്നുണ്ട് അല്ലേ
ഞങ്ങള്
ഇഷ്ടം പോലെ.
തെറ്റിയോന്നൊക്കെ. എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, ഒരു അവസ്ഥയാണ്.
അല്ല ഞാന്
തെറ്റിക്കാൻ വേണ്ടി.
ഏ
അല്ല, ഞാന് ഷാനുവിന് കൊറേ മെസ്സേജ് വന്നിരുന്നു.
ഒന്നുമ്പോ അല്ലേ?
ഞാന് വീഡിയോ ഷാനുവിന് കൊറേ മെസ്സേജ് വന്നിരുന്നു. ഞാൻ വീഡിയോ ചെയ്യണ്ട പറഞ്ഞോണ്ട് ഓൻ മിഞ്ഞാന്ന് നാലെന്ന് ചെയ്യണം എന്ന് പറഞ്ഞാ.
ഏ ഞാനന്ന് സത്യം പറഞ്ഞ നിങ്ങളെ വിളിച്ചിട്ട് തന്നെ ദിവസങ്ങളായിക്കണ്.
ഇതാണ് ബിലാൽ നമ്മളെ.
അത
അല്ല, ഓല് എനിക്ക് എനിക്ക് വിളിക്കലുണ്ടോ?
ഒന്നാമത് വിളിക്കാൻ പറ്റ ഞാനല്ല, നിങ്ങളിപ്പോ വാപ്പാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിക്കാൻ പറ്റൂല.
അല്ല ഞാന് ഇല്ല, ഞാനതാണ് ആ സിറ്റുവേഷൻ പറഞ്ഞപ്പോ കാണണ്ടതാ.
ആ സിറ്റുവേഷൻ അത്ര മോശമാണ്. പിന്നെ ഒന്നാമത് എന്താ വെച്ചാ ഇതിന്റെ ഉള്ളിൽ ഓടല് ചില്ലറ പണിയല്ലേ മോനെ.
അല്ല, ഞാൻ ബിലാലിനെ അന്ന് മൂന്നാലട്ടം വിളിച്ചിട്ട് ഓൻ തിരക്കിലാണ്.
അപ്പൊ തന്നെ നിങ്ങൾ കയറണം എന്നുണ്ടെങ്കിൽ മാറി മാറി കയറണം. അപ്പൊ അങ്ങനെ ചെക്കന്മാരൊക്കെ നാട്ടിലോട്ട് തിരിച്ചിട്ടുണ്ട്. നല്ല അൻവറും അതേമാതിരി താഹിറൊക്കെ വന്നിരുന്നു. വാപ്പാനൊക്കെ കണ്ട് ആകെ കിളി പോയിട്ട് അങ്ങനെ തിരിച്ചു പോയി. പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു. അതായത് ഇവിടെ നമുക്ക് എന്ത് ഹെൽപ്പും ചെയ്തു തരാന്ന് പറഞ്ഞ കുറച്ച് ആളുകളെ പരിചയപ്പെട്ടു. ആഹ് ഇന്ന് പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി, തല നനച്ചില്ല, പനി കറക്റ്റ് പനി മാറി, പക്ഷെ തൊണ്ടവേദനയും ആഹ് എന്താ ജലദോഷം വിട്ടുപോയിട്ടില്ല. ആഹ് ഞാൻ എന്തായാലും ഇന്ന് ബിലാലിന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ബിലാലതാ റൂമിൽ കടന്നുറങ്ങും. കുറേ ദിവസമായിട്ട് ഓട്ടം തന്നെയല്ലേ. ഇന്നലെ എനിക്ക് വയ്യാനിട്ടും ആഹ് ഓൻ തന്നെ കംപ്ലീറ്റ് ഓടിയത്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടെ റെസ്റ്റ് കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ ഓനും ഇതേമാതിരി ആയിപ്പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഓരോ ദിവസം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്ന് അവിടെ ചെയ്ത് തീർക്കാനുണ്ട്. അതായത് ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ മെയിൻ സർജറി ഡോക്ടർ ഇതാ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്. എന്താണ് പറയണതെന്നുള്ളത് നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം ഇൻഷാ അള്ളാ. അതെന്തായാലും ഞാൻ പറയാം, നല്ലത് പറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പുതിയൊരു അപ്ഡേഷൻ തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ഇൻഷാ അള്ളാ അന്ന് പറഞ്ഞുതരാം. അപ്പം എന്തായാലും ഉമ്മാടെ അടുത്ത് പോവാം. ഉപ്പാടെ അടുത്ത് ഉമ്മയായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങ് പോവാം.
നിങ്ങളെന്താ തിന്നേ?
ആര്?
നിങ്ങള്
ഞാന് ബ്രെഡ്.
ഇപ്പൊ സിനു കുട്ടിനെ നോക്കണ മാതിരി നോക്കാറായില്ല നിങ്ങക്ക്?
ഇത് കുട്ടിക്ക് പിന്നെ പാല് കൊടുത്തിട്ടേലും മുണ്ടാണ്ട് കിടക്കുമല്ലോ.
പിന്നെ
ഇത് പാല് കൊടുക്കാൻ പറ്റില്ല. ഇത് കട്ടൻ ചായ പാലിന് പകരം.
കട്ടൻ ചായ കുടിക്കണൊക്കെ മൂക്കിലെ പൈപ്പിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ.
ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വരികയാണേ. ഇതമേ
ഇതൊക്കെ ഒന്ന് കയറ്റാനുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് കയറിയും കൊണ്ട് നിൽക്കുന്നുണ്ട്.
ചായ വേണോ?
കാരണം ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട്
ചായ ചായ ഈ ഗ്ലൂക്കോസിൽ ഇത്തിരി വെള്ളം പാരക്കട്ട് ഇങ്ങനെ തരിക. അല്ല, ഗ്ലൂക്കോസ് കഴിക്കുന്നില്ല.
അത് ബ്ലോക്ക് ആയിക്കണോന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞാൽ മതി. ആ മാസ്ക് ഇട്ടിട്ട് ഇതിനെ ഇരുന്നോളി, അല്ലെങ്കിൽ കുറച്ച് നേരം ഇവിടെ കടന്നുറങ്ങിക്കോളി.
ഇത് രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് തുടത്തിയതാ ഇത് കഴിച്ചത്. എന്നിട്ട് ഞാനിത് കുറച്ച് ഇങ്ങനെ പിരിച്ചു.
അങ്ങനെ ഒന്നും പിരിക്കരുത്, അറിയാത്ത ചെയ്യരുത്.
ഇനി തോറ്റുട്ടോ.
അത് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. ആ നേഴ്സിനോട് പറഞ്ഞാൽ മതി.
അതാ അതൊക്കെ രണ്ടൊക്കെ ഇട്ടു.
ചോറ ഉം അച്ചാറൊന്നും വെറുതെ നാം വെച്ചെടുത്താളാ, അപ്പൊ വായ ഇതായിട്ടാവും.
എന്തൊക്കെ കൊടുന്നു കൂടെ കൊറേ.
ഉപ്പാടെ അടുത്ത് പോയി വീണ്ടും റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ഡോക്ടേഴ്സൊന്നും വന്നിട്ടില്ല. ഇന്ന് നമ്മൾക്കായിട്ട് ഡോക്ടർ എത്തിയതാണ്. കാരണം ഇന്നലെ കുറച്ച് വലിയ ആളുകളൊക്കെ ബന്ധപ്പെട്ട് നമുക്കായിരുന്നു ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത്ര ദിവസം നമ്മൾ കോഴിക്കോട് വന്നിട്ട് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഇപ്പോഴാണ് കിട്ടുന്നത്. അതല്ലാതെ ഇങ്ങനെ മരുന്ന് കുത്തും കുത്തിയെടുക്കുന്നല്ലാതെ ഒന്നും ഒരു പ്രോപ്പറായിട്ടൊന്നും പറഞ്ഞായിരുന്നില്ല. ഒരു പഠിക്കായിരുന്നു. ഒന്നാമത് എന്താണ് അസുഖം എന്നുള്ളത് പഠിച്ചു വരുമായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഫൈനലി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതൊന്നും പറയാം, പിന്നെ കുറച്ച് ഇടങ്ങാറൊന്നും പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ അതിലോട്ട് മുന്നോട്ട് പോവുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചെസ്റ്റ് ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. അതായത് ഫുള്ള് റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തിങ്കളാഴ്ച, അതായത് പതിനൊന്ന് മണിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒന്ന് അപ്പുറത്താണ്, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ ചെസ്റ്റ് ഹോസ്പിറ്റൽ വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ബിയുടെ അസുഖത്തിനുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ടി ബിയുടെ അസുഖത്തിന്. പിന്നെ ബാക്കിയുള്ള സർജറിയും കാര്യങ്ങളും, അതായത് സർജറി ചെയ്ത് എടുത്ത് അത് ടെസ്റ്റിന് അയക്കണമെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മോശമാണ്. അപ്പോൾ ആളൊന്ന് ഓക്കെ ആയി വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന്, ഏതെങ്കിലും ഒരു അസുഖത്തിനുള്ള മരുന്നും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുകയാണ് നാളെ മുതൽ ഇൻഷാ അള്ളാ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളത് ഓരോന്നും മെല്ലെ ചെയ്യുക. ടൈം എടുക്കും കുറച്ച്, അതായത് ഒരു അസുഖമുള്ള ആളല്ലല്ലോ, അപ്പോൾ ടൈം എടുക്കും. ഓരോന്നോരോന്ന് ചെയ്ത് നമുക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതാണ് ഇപ്പോൾ ലാസ്റ്റ് ഫൈനലി പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നാളെ പോയി ഇനി ഇവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് മാറ്റണോ അതോ ഇങ്ങോട്ട് മാറ്റണോ എന്നുള്ളതൊക്കെ ഡിസ്കസ് ആണ്. അവർക്ക് മെയിൻ ഡോക്ടേഴ്സായിട്ട് സംസാരിക്കണം, ഡിസ്കസ് ചെയ്തിട്ട് നമ്മളോട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ പോകണം. അപ്പോൾ നാളെ എന്തായാലും ഇൻഷാ അള്ളാ ഞാനും ഉണ്ടാവില്ല, ബിലാലും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓന് നാട്ടിൽ കുറച്ച് പരിപാടികൾ ഇട്ടിട്ടുണ്ട്. ഇത്ര ദിവസം വന്നതല്ലേ, കറക്റ്റ് ഡേറ്റിനാണ് ഇവിടെ തിങ്കളാഴ്ച എന്നുള്ള ഡേറ്റിന് ഇതാവും ചെയ്ത് പോയി. പിന്നെ എനിക്ക് നാളെ സിനുവിൻ്റെ അടുത്തോട്ട് പോകും വേണം, അവളെ അവിടുന്ന് കൊണ്ടുവരും വേണം.
അപ്പോഴേക്കും ഈ ദേവദൂതന്മാരെന്ന് പറഞ്ഞ മാതിരി ഓരോ ആളുകൾ നമ്മളടുത്ത് എത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. ഇപ്പോൾ ഇന്നൊരു താത്ത വന്നു, എന്നും വരുന്നുണ്ട് താത്ത, റസീന താത്ത ഒന്ന് വന്ന് ഫുഡ് കൊടുന്നു കൊടുത്തു.
റസീന താത്ത
ആ ലാബിൽ കൊണ്ടുവരിക, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് ആ ലാബിലും കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്ന താത്തയാണ്. ഉമ്മാക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നാളെ ആ ക്യാഷ് ഷീറ്റുമായിട്ട്, അതായത് ചെസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് റസീന താത്തന്നെ ഒരു വളണ്ടിയറിനെ, ഇർഷാദ് എന്ന് പറഞ്ഞൊരു വളണ്ടിയറിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ നാളെ അതുകൊണ്ട് പോവും. അയാളും ഉമ്മയും, അതായത് പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും വേണമല്ലോ. അപ്പം എന്തായാലും അവരത് ചെയ്തോളും. അപ്പോൾ ഉപ്പാടെ അടുത്ത് ആരെന്നുള്ള ചോദ്യം വരും. അതിനെ നമുക്ക് മൂസക്കാനെ ആരെങ്കിലുമൊക്കെ സെയിൽസ് സെൻ്ററിൻ്റെ ആരെങ്കിലും നിർത്താന്നുള്ളത് കുറച്ച് നേരത്തിന്, ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തിന്.
സ്റ്റേറ്റ് സെന്ററിന്റെ മൂസക്കായുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ബിലാൽ ഇന്ന് റെസ്റ്റാണ് അല്ലേ? ഇത്ര ദിവസം ഓടി നടന്നതിന് ഇന്ന് റെസ്റ്റാണ്. ചെറിയൊരു മേലും കൈ വേദന ഉണ്ടെന്ന് പറഞ്ഞു, പനിയില്ല എന്ന് പറഞ്ഞ്.
പനിയൊന്നുമില്ല.
അപ്പോൾ ഒന്ന് ഓന് റെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ ഇന്നവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് അപ്പോൾ വീട്ടിൽ റൂമിലെത്തിക്കണേ. ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ഗുളികയൊക്കെ കുടിച്ച് നാളേക്കൊക്കെ ഒന്ന് മാറി ഇതാവണം. കാരണം നാളെ കുട്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്, മാസ്കൊക്കെ ഇട്ട് പോകണം ഇൻഷാ അല്ലാ. അപ്പോൾ അതാണ് അപ്ഡേഷൻ. കാര്യമായിട്ട് ഇനിയൊന്നും വേറെ ഒന്നും പറയാനില്ല, കാരണം എല്ലാം ഞാൻ വഴിയെ പറയാം, എല്ലാം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടായതാണ്. ഇന്നും ആ ബ്ലഡ് എടുത്തു കുത്തിയെടുത്തു, മറ്റേത് പറ്റൂല എന്ന് പറഞ്ഞു, ഇന്നലെ എടുത്ത് പറ്റൂല പറഞ്ഞു, ഫ്രീസറിൽ വെച്ചാലൊന്നും പറ്റൂല അത്ര.
ഇന്നലെ എടുത്താൻ പറ്റില്ല.
എന്നിട്ടത് കുത്താൻ ഒരുപാട് ഇടങ്ങേറായി, എന്നാലും അത് എടുത്തിട്ടുണ്ട്.
ഏ
ഞങ്ങളൊക്കെ പറഞ്ഞ അവിടെ ഇത്ര നേരം അംഗം വിട്ട് കഴിഞ്ഞു, ഇന്ന് പറ്റൂല എന്ന് പറഞ്ഞു.
ഏ
ഏഹ് എന്തായാലും ഒരുവിധം പറഞ്ഞ് സമ്മതിച്ച് ഒറ്റ കുത്തിന് കിട്ടി.
കിട്ടിക്കണല്ലേ?
അതായത് കാലിലെ കുത്തി, കാലിലെ കുത്തി എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉമ്മ, ഇപ്പൊ സിനു അവിടെ അലനെ നോക്കുകയാണെങ്കിൽ ഉമ്മ അവിടെ വാപ്പാനെ നോക്കുകയാണ്. രണ്ടും കുട്ടികളെ നോക്കണ മാതിരി. അപ്പം ഡൈപ്പർ ഇടുക, പിന്നെ എന്താ വാരി കൊടുക്കുക, ഇതാക്കി കൊടുക്കുക, കൊണ്ടുപോയി പിടിച്ച് പിടിച്ചു കൊണ്ടുവിടുക, അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
ഒരു കുട്ടിയെ നോക്കണ മാതിരിയാണ് ഇപ്പോൾ ഉപ്പാനും ഉമ്മ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. പാവം അത് ഇടങ്ങേറാവുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.
പ്രായം കൂടുന്നിടത്തോളം കുട്ടികളെ മനസ്സാണെന്ന് അറിയില്ല, അതാണ് സംഭവം.
ആ അതങ്ങനെ തന്നെ. ഉമ്മാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളൊന്ന് മാറി നിൽക്കാനുള്ള ഒരു പെണ്ണായിട്ടാണ് നമുക്ക് ആവശ്യം. അതായത് അല്ലേ, ഇപ്പം ആണുങ്ങളാണെങ്കിൽ നമുക്ക് പുറത്ത് നിൽക്കാം. പക്ഷെ അവിടെ ഉപ്പാക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ നിരന്തരം അവിടെ നിന്ന് ഇതാക്കാനേ, ഇപ്പോൾ ഒന്നില്ലെങ്കിൽ ഉപ്പാടെ പെങ്ങന്മാർ, അല്ലെങ്കിൽ മക്കള്, മോ അതായത് മോ മക്കള്, പെൺമക്കള് ഒക്കെ വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായി പോയി.
ഉം.
അതായത് രണ്ടുപേരും ദൂരത്തേക്ക് കല്യാണം കഴിച്ചു, ഓൽക്കൊക്കെ പനിയാണ്. പിന്നെ ഉപ്പാൻ്റെ പെങ്ങന്മാരുണ്ട്, ഓല് ഓൽക്കും ഇതേമാതിരി ദൂരമാണ്, ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓൽക്കൊക്കെ നിൽക്കാൻ പറ്റാത്ത ഏഹ് ഒരവസ്ഥയിലാണ്. അപ്പോൾ ആരും നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ അമ്മാനെ കാണുമ്പോൾ നമുക്ക് ഇടങ്ങേറാവുന്നുണ്ട്. ആരെങ്കിലും നമ്മൾ ഏറ്റെടുത്തിട്ടാ ഞാൻ ഞങ്ങൾ ഒന്ന് നിൽക്കാന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ധൈര്യമല്ല. അത് ആരും നമ്മൾ നിർബന്ധിച്ചിട്ട് നിങ്ങൾ നിൽക്കുമെന്ന് പറയുമ്പോൾ കണ്ണറിഞ്ഞ് നിൽക്കണതും ഒക്കെ ഒരു ഇതല്ലേ.
അതെ അതെ.
അപ്പം എന്തായാലും അങ്ങനെയാണ്.
ബഷീർ താത്താനെ പോലത്തെ ആളെ അല്ലേ?
ഉമ്മാനെ കാണുമ്പോൾ ഇപ്പം നമുക്ക് ഇടങ്ങേറ്. പാവം രണ്ടാളും അവിടെ ഇങ്ങനെ ഒരു ഇതായി നിൽക്കുകയാണ്. എന്തായാലും അവസ്ഥ ഇങ്ങനെയാണ്. ഇൻഷാ അള്ളാ ഒക്കെ എല്ലാവരും വേണ്ടി ദുആ ചെയ്യുക, അത്രേ ഉള്ളൂ. ഉമ്മാക്ക് പിന്നെ രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഉമ്മാനെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്തിട്ടും ഉമ്മാനെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഉമ്മാക്ക് സങ്കടമാണ്. അതായത് എല്ലാം ചെയ്ത് ഡോക്ടർ വന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ഇനി വായ കൂടെ കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഓരോ ഉപ്പാക്കെന്താ വെച്ചാൽ ഭക്ഷണം കൊടുക്കാതെ ഇപ്പോൾ വയറിങ്ങനെ കാളിയും കൊണ്ട് നിൽക്കുകയാണ്. കാരണം വയറിലെ പുണ്ണൊക്കെ ഉണങ്ങിയിട്ട് ഇതായി വരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഭക്ഷണം വായയിൽ കൂടെ കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാതെ അതാണ് ഇതാണ് ഉമ്മ എനിക്ക് ഭക്ഷണം തരുന്നില്ല അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഈ രോഗത്തിൻ്റെ ഈ ഇങ്ങനത്തെ ഒരു രോഗമുള്ള ആൾക്കാർക്ക് അത് വരുത്തണേ. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉമ്മാക്കുണ്ട്. എന്നാലും ഉമ്മ എല്ലാം സഹിച്ചു പിടിച്ച് അതൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എന്നാലും ഗൈസ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു നല്ലൊരു അപ്ഡേഷൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്ര ദിവസം വന്നതിൽ ഓടി നാടി നമ്മളൊക്കെ കൊയങ്ങി എങ്കിൽ പോലും നല്ലൊരു അപ്ഡേഷൻ കിട്ടി.
ഇത്രയും ദിവസം ഓടി ന- ചാടി നടന്നേ അതെ.
നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ. ഇനി വേറൊന്നും പ്രാർത്ഥന ഉൾപ്പെടുത്തുക, അത്രേ ഉള്ളൂ.
എല്ലാരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി നാളെ അലമോളെടുത്ത് പോകണം, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഏഹ് എല്ലാം വഴിയെ പറഞ്ഞുതരാം. Okay, bye.